ആ ഉടമ്പടി പുതുക്കി, അതായത് ഏഴാമത് ഉടമ്പടി പുതുക്കി ഞാൻ ഇവിടുന്ന് പോയിട്ട് പിന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. പക്ഷെ അതെന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇൻ്റർവ്യൂ കഴിയുന്നു, റിസൾട്ട് വരുന്നു, പേപ്പേഴ്സ് എന്നോട് ആവശ്യപ്പെടുന്നു, പേപ്പേഴ്സ് കൊടുത്തു, എല്ലാം ഫാസ്റ്റായിട്ട്. അഞ്ച് മാസം ആറ് മാസമായിട്ടും ഓഫർ ലെറ്റർ തരാത്ത മറ്റേ ഇൻ്റർവ്യൂ ഇത് ഒരു മാസത്തിനുള്ളിൽ എല്ലാം കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഓഫർ ലെറ്റർ തന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിത് അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം എന്നെ സാക്ഷി ആ സാക്ഷി എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തായിരുന്നു അന്ന് ഞാൻ ആ ഉടമ്പടി പുതുക്കാൻ നേരത്ത് മാതാവിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കേൾക്കണ സമയത്ത്. സോ അതുകൊണ്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഓപ്റ്റ് ചെയ്തു. വിസ വിസ കിട്ടു. തൊണ്ണൂറ് ദിവസം മിനിമം ഓസ്ട്രേലിയയുടെ വർക്ക് വിസ എടുക്കും എന്നാണ് പറഞ്ഞത്. അതിനിടയ്ക്കൊരു കാര്യം, ന്യൂസിലാൻഡിൻ്റെ രജിസ്ട്രേഷൻ എടുത്തവർക്ക് ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുത്ത് രണ്ട് രാജ്യത്തേക്കും കൂടി ജോലിക്ക് അപ്ലൈ ചെയ്യാം. എനിക്ക് വന്ന ഇൻ്റർവ്യൂസൊക്കെ ഓസ്ട്രേലിയയുടെയാണ്. അപ്പോൾ ഓസ്ട്രേലിയയുടെ ഇൻ്റർവ്യൂസ് രണ്ടാമത് വന്നത്, അത് ഞാൻ ചൂസ് ചെയ്തു. മിനിമം തൊണ്ണൂറ് ദിവസമാണ് വർക്ക് വിസയ്ക്ക് എടുക്കുന്നത്. അത് എനിക്ക്